ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം എന്താ, എല്ലാവർക്കും സുഖമൊക്കെ തന്നെയല്ലേ? ഉമ്മ ഇന്ന് ഇവിടെ ഇല്ല കേട്ടോ. ഉമ്മ ഒന്ന് ആശുപത്രിക്ക് കഴിക്കുകയാണ്. അപ്പൊ ഉമ്മ ഒന്ന് ചെറുതായിട്ടൊന്ന് വീണക്കണേ, തല പൊട്ടിക്കണേ. ഞാൻ ഒന്ന് സ്കൂൾക്കും പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ തലവേദനയൊക്കെ കഴിഞ്ഞ് ഞാനും ഉപ്പയും പാടെ ഉള്ളൂ ഇന്ന് ഇവിടെ. അപ്പൊ ഇച്ചും ഇപ്പാക്കും ഇല്ല ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ എന്താ, ഇവിടെ പപ്പടം താളിച്ചതുണ്ട്, പപ്പടം പൊരിച്ചതും ഉണ്ട്. അപ്പൊ എന്താ, നമ്മളെ പപ്പടം താളിച്ചതാ ഇതായി വരുന്നുണ്ട്, തിളച്ച് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പപ്പടം ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കണം. സിമ്മാക്കുക, പപ്പടം ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുക്കുക. അപ്പൊ അത് ഉമ്മ ഉണ്ടാവില്ല ചുരുക്കി പറഞ്ഞ വീഡിയോ എടുക്കാന്. ഉമ്മാക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതിന്റെ കൂടെ ഇപ്പൊ ഉമ്മ വീണതും പപ്പടം ഉമ്മ കെട്ടിട്ടിക്കണേ. പൊന്നൂനും മിന്നൂനും ഇവിടെ ഇട്ട് പോയിക്കാണ്. ഇച്ചും ഷെയ്മോളും ലിനും സ്കൂൾ പോയിക്കാണ്. ലിനു മലവാടിക്കും പോയിക്കാണ്. പൊന്നും മിന്നും ഞാൻ പുറക്കി ഉമ്മ കുറച്ച് നേരമായി പോയിട്ട്. അപ്പോൾ അതാ ഞാനും ഉപ്പി മാത്രമേ ഉള്ളൂ ഇന്ന് ഇവിടെ. അപ്പോൾ കറി ഉണ്ടാക്കി വെച്ചിക്കണ്, പപ്പടം പൊരിച്ചതുകൊണ്ട്. ഇനി എന്താ, ഉണക്കമീനില്ലേ, ഉണക്കമീന് വെള്ളത്തിലിടും വേണം കേട്ടോ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഏകദേശം കയറി പോയി തുടങ്ങിക്കണേ. എന്താ 1.5 ലക്ഷമൊക്കെ ആവാനായിക്കണേ. അപ്പോൾ എന്താ വെച്ചാൽ മക ടെൻഷനൊക്കെയാണ് കുട്ടികളെ പറ്റി ഇങ്ങനെ ഓരോന്നൊക്കെ പറയുമ്പോഴേ. മക പിന്നെ മക അല്ലേ ടെൻഷനും കാര്യങ്ങളാണ്, ഈ വീടിന്റെ കാര്യമായാലും കടത്തിന്റെ കാര്യമായാലും. അപ്പോൾ അതിന്റെ അടി കൂടെ തുമ്പാടിയാണ് ആയപ്പോൾ മക പറ്റാണ്ട് നല്ല ടെൻഷൻ ആയിക്കാണ്ട് പറ്റൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അന്ന് ഞാനേ കാരണം വീഡിയോയിൽ ഫുള്ള്. ഇമ്മ വരികയാണെങ്കിൽ മനി കൊണ്ടൊരു വ്ളോഗ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാക്കണം കേട്ടോ, ഞാൻ ഇപ്പം ഉമ്മനെ കൊണ്ടാക്കാൻ പോയപ്പോൾ പൊന്നൂനും മിന്നൂനും ഉറക്കിട്ടോ. പൊന്നും പിന്നും കരച്ചിലൊക്കെ ഉണ്ടായിനി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്ന് ഉമ്മ അമ്മ പറഞ്ഞപ്പോൾ മേത്ത് വെച്ചാൽ കൊട്ടിയപ്പോൾ അത് രണ്ടാളും വേഗം ഉറങ്ങി കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ നിങ്ങളെയൊക്കെ വർത്താനം, സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കുന്നു കേട്ടോ. പിന്നെ പൊന്നൂസിന് വയ്യ, പൊന്നൂസിന് ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഡോക്ടറെയൊക്കെ കാണിക്കാൻ പോകണം. അപ്പോൾ ഇത് ഞാനിന്ന് വീഡിയോ എടുക്കാനൊന്നും കൂടിയിട്ടില്ല കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ ഉമ്മാൻ്റെ തലയൊക്കെ പൊട്ടിയ വീഡിയോ ഞാൻ വിട്ടിട്ടില്ലായിരുന്നോ? അപ്പം അന്ന് വൈകുന്നേരവും രാവിലെ മോനും കാക്കുമൊക്കെ എടുത്ത വീഡിയോ മിക്സ് ചെയ്ത് കണ്ടാണ് ഞാൻ വിടണത് കേട്ടോ. അപ്പം എല്ലാവരും കണ്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്കുമ്പോൾ തൊടാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ കുറേ തിരുമ്പാനുണ്ടായിരുന്നു, തലേന്നത്തും അന്നത്തും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനങ്ങനെ രാവിലെ തന്നെ അങ്ങട് ഓടലോണ്ട് ഉമ്മാക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ രാവിലെ തന്നെയാണ് ഓടി. അപ്പോൾ തിരുമ്പാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും വൈകുന്നേരം തോട്ടിക്ക് പോവാന്ന് കരുതിക്കാണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് നേരമായിട്ടോ, 6 മണിയൊക്കെ ആവാനായി. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്ത് നിന്നില്ല. തിരുമ്പാല്ലേ അല്ലേ, മൂത്രക്കഷ്ണങ്ങളൊക്കെ നമ്മളങ്ങനെ ഉണക്കി വെക്കാൻ പാടില്ലല്ലോ, കുഞ്ഞുമക്കൾക്കൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ കാക്കു റിതുവൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞുമക്കളൊക്കെ ഉണ്ട്. ഓലൊക്കെ ആ പാലത്തിൻ്റെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ കാക്കു റിതു ഹെൽപ്പ് ചെയ്ത് തരാ, ഷൈമോള് കുട്ടികളെ നോക്കാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ നല്ല മഴക്ക് കോളുണ്ട്, പെട്ടെന്ന് തിരുമ്പി പോട്ടെട്ടോ.
ഇത് വേസ്റ്റ് കേട്ടോ.
പിടിച്ചുകൊണ്ട് അതിന്റെ മുഖത്ത് കൊണ്ടുപോയി
അത് കഴിക്കാൻ പോരെ?
കഴിക്കാൻ മുഖത്ത് കൊണ്ടിട്ടാണ്
അത് ഡ്രസ്സാണേ, കളറൊക്കെ
അപ്പൊ
അടി പിടിച്ചു
ഇത് തന്തന്റെ പണിയാണത്. നീക്കിടാ പറഞ്ഞത്. ഇത് നനഞ്ഞാ തരും നനാണ് കളിച്ചണ്ടേ. ഞാൻ കഴിച്ചു.
ഔലാണ് ഔല് ഔലിച്ചാക്കാണ്.
ഔലുജാക്കാണ് അന്നാരോ മക്കളെ, ഔലുജാക്കൊന്നല്ല കേട്ടോ. ഇന്നലത്തെ ഒന്നത്തോ മാത്രം. ഇന്നലെ തിരുമ്പാൻ കഴിഞ്ഞില്ല, പെരുമായിരുന്നു. കണ്ടോ, ഡ്രസ്സാണ് കേട്ടോ.
എത്താണ് കളറ്
എന്നാടാ അതൊക്കെ നീക്കിട്ടാ.
നീ അത്
നോക്കി നിക്കട്ടെ. ഇതാണ് ഈ ദീക്കിട്ട് നനച്ചും ചെയ്തു. നനച്ചു ഇതാണ് കയറ്റി വെച്ച.
അപ്പോൾ ചാക്ക് കണ്ട് കണ്ട് എല്ലാവരും ചിരിക്കാൻ നിൽക്കണ്ട കേട്ടോ. 2 ദിവസത്തെ തിരുമ്പാണ്ട് പറഞ്ഞില്ലേ, 2 ദിവസത്തെ ഒന്നുമല്ല, ഇന്നലത്തും ഇന്നത്തും കൂടും കൂടി കണ്ട നേരം വെളുക്കുമ്പോൾ ഞാൻ ഓടിയതല്ലേ. അപ്പോൾ കുട്ടികൾ മൂത്രം ഒഴിക്കണോണ്ട് മൂത്ര കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഒലുമ്പിടാനും കൂടിയും കഴിഞ്ഞില്ല. അപ്പോൾ തോട്ടിക്ക് പോകുന്ന എളുപ്പമുണ്ടല്ലോ, അതാണ് തിരുമ്പിക്കാണ്ട് ഒലുമ്പിയെടുത്താൽ നല്ല ഒഴുക്കില്ല വെള്ളമാണ്. അപ്പോൾ പിന്നെ നമുക്ക് മൂത്ര കഷ്ണങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒലുമ്പിയെടുക്കട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ തിരുമ്പാനൊക്കെ കേട്ടോ. പക്ഷേ കുട്ടികളെയൊക്കെ കൊണ്ടുകാണ്ട് ഞാൻ തോട്ടിക്ക് പോരലില്ല. ഇപ്പം ഇന്നിപ്പോൾ കാക്കും ഓലൊക്കെ ആയി വന്നോണ്ട് ഓലെല്ലാവരും ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോന്ന. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ രാവിലെ ലേസം തിരുമ്പിക്കാണ്ടാണ് ഓടി പോവലാട്ടോ. ഇത്രയും തിരുമ്പാനൊക്കെ ഉണ്ടാകുമ്പോൾ ഓലാരെങ്കിലുമൊക്കെ പോന്നു തരും. ഒന്നാമത് നല്ല മഴക്ക് കോളും ഉണ്ട് കേട്ടോ. പിന്നെന്താ, പുതിയ പെൺ മെറ്റീരിയലൊക്കെ വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക കേട്ടോ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്പർ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പല മോഡലുകളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വീഡിയോയും ഷോർട്സും ഒക്കെ ആക്കിക്കാണ്ട് ഏതൊക്കെയാണ് മോഡലില്ലതെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, അതൊക്കെ പാടഞ്ഞ് തിരുമ്പിക്കാണ്ട് പോകുമ്പോഴത്തേന് ഒരുപാട് നേരമാവും എന്നറിയാം, രാത്രിയൊക്കെ ആവും. അപ്പോൾ ഞാൻ ഷെയ്മോളോട് ഞാൻ പറഞ്ഞു, ചെയ്യാ കുട്ടികളെയും കൊണ്ട് പോയിക്കോ, മൂത്തമ്മാൻ്റെ അടുത്തേക്ക് പോയിക്കോന്ന്. താഴെ തന്നെ ഉണ്ട് മൂത്തച്ചി കേട്ടോ. കുട്ടികൾ ഉറങ്ങണുണ്ട് പറയുന്നുണ്ട്, ഷെയ്മോള് മിന്നുമ്മ ഉറങ്ങണുണ്ട് പറയുന്നുണ്ട്. അപ്പോൾ കാക്കു എന്താ കാട്ടി, ഷെയ്മോളെയും മിന്നുമാനും പൊന്നുമാനും മുത്തച്ഛൻ്റെ അടുത്ത് കൊണ്ടാക്കി കേട്ടോ. കാക്കും കൂടി തന്നു. കാക്കു പറഞ്ഞു കുറച്ചൊക്കെ ഞാനും കൂടി തരാം പാത്തുവോന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിയിൽ ക്യാമറയൊക്കെ ഓഫായി. പിന്നെ ഒരുപാട് നേരമായിട്ടോ മഴ വരുന്നുണ്ട്. അപ്പോൾ വേഗം തിരുമ്പി കുളിച്ച് കണ്ടാണ് കയറാന്ന് കരുതി കാണ്ട്. ഇതന്നെ മക്കളെ ഒരു
എവിടേക്കെങ്കിലുമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ കുന്നു കൂടി കിടക്കും. പിന്നെ കാക്കൂനും റിതുവിനും കുറ്റം പറയാനും പറ്റൂല, ഓല ആ ബേബിയാളൊക്കെ നോക്കിക്കാണ്ട് അവിടെ ഇരിക്കല്ലായിരുന്നു. പിന്നെ എന്താ ഇന്നലത്തെ കമൻറ്റ് ബോക്സിൽ കുറേ കണ്ടിട്ടോ, പുതുതായി ആരെങ്കിലൊക്കെ ആയിരിക്കും കമൻറ്റ് ഇടുന്നത്. നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലും അതിൻ്റെ അടിയിൽ ഒന്നും ഇങ്ങോട്ട് തോണ്ടാഞ്ഞാലൊരു സമാധാനക്കേടാലേ. ബാഡ് കമൻറ്റ് നോക്കണ്ട നിങ്ങളൊക്കെ പറയലുണ്ട്. എന്നാലും പറയാട്ടോ, നിങ്ങളൊരാളങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുമ്പോത്തിന് ബാക്കിയുള്ളവർ കത്തിയും കൈക്കോട്ടും എടുത്തുകാണ്ട് അതിൻ്റെ ബാക്ക് കൂടെ വരും. പിന്നെ ലൈലാത്ത ലൈലാത്ത പറഞ്ഞുകാണ്ട് അത് വേറെ. എന്താ ഇപ്പം ലൈലാത്താനെ പോലെ വർത്താനം പറയും. ലൈലാത്തി ഞാനൊക്കെ ഒരേ നാട്ടുകാരാണ് കേട്ടോ. അതേപോലെയൊക്കെ നിങ്ങൾക്ക് ഞാൻ താത്താനെ മാതിരി സംസാരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് യാദൃശ്ചികം മാത്രമാണ് കേട്ടോ. പിന്നെ ഒരാളെ പറ്റി കണ്ട് അനുകരിച്ച് നമുക്ക് കുറേ കാലമൊന്നും വീഡിയോസ് ഇടാൻ കഴിയില്ലല്ലോ. ഞാനിപ്പോൾ എങ്ങനെ പറയണ അതേപോലെ തന്നെ എനിക്ക് പറയാൻ കഴിയുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് എനിക്ക് ഞാൻ അതിന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ക്വസ്റ്റ്യൻ ആൻസറൊക്കെ ചെയ്തില്ലേ 2 ദിവസം മുന്നേ, അതിൻ്റെ അടിയിൽ തന്നെ ലൈലാത്ത കമൻറ്റ് ഇട്ട് കണ്ടില്ലേ, ജിൻ്റെ നാളും പേരൊക്കെ എടുത്തോ എന്നാലും വേണ്ടില്ല ജൊന്ന് രക്ഷപ്പെട്ട് കണ്ടാൽ മതിയെന്ന്. എന്താ അങ്ങനെ പറയാൻ കാരണമെന്നോ, എന്നോട് പറയാതെ എൻ്റെ നാട്ടിൽ പെട്ടെന്ന് വന്ന് എൻ്റെ വീട്ടിലേക്ക് കയറി വന്ന് എൻ്റെ സത്യാവസ്ഥ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ലൈലാത്ത. അപ്പോൾ കൂടെ എന്നും ഉണ്ടാവും നല്ലൊരു വിശ്വാസമുണ്ട് എനിക്ക് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പറയണേന് പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയാല്ല എന്ന് പറയണത്. പിന്നെ ദാരിദ്ര്യം പറയണ വല്ലതും കിട്ടാൻ വേണ്ടി പറയണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും തളർത്തലുകളൊക്കെ ഉണ്ടാവും എന്ന് എനിക്കറിയാം. എന്നാലും ധൈര്യമായി മുന്നോട്ട് പോവുക, ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ അങ്ങനെ ഓരോ കഷ്ണങ്ങൾ ചാടി പോവാണ് കാക്കു ഒലുമ്പാനും ഒക്കെ കൂടിട്ടോ. കഴിയണ വരെ ഇതന്നെയായിരുന്നു കാക്കൂന് പണി കേട്ടോ, എടുത്തോണ്ടിരുന്ന പണി ഇങ്ങനെ ചാടി പോയിട്ട് നല്ല ഒലിവുണ്ട് കേട്ടോ. പിന്നെന്താ കമൻറ്റ് ബോക്സിൽ പിന്നെയും ചോദിച്ചല്ലോ ആരാ വന്ന് പറഞ്ഞില്ല. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മക്കളാണ് കേട്ടോ. അവരുമ്മ ഇവിടെ എഴുതിക്കാണ്ട് ഇങ്ങോട്ട് വന്നാണ്, ഇവിടെ എല്ലാം ആങ്ങളുടെ അവിടെയാണ്. അപ്പോൾ അതൊന്നും ഇങ്ങനെ വീഡിയോസിൽ പകർത്തണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അവർക്ക് പറയണോ ഇരിക്കണോ ഒന്നും ഇഷ്ടം ഉണ്ടാവില്ല, പലർക്കും പല മൈൻഡല്ലേ.
ഇത് അവിടെ നിർത്തിയാണ്ട് ഇതൊന്ന് കൂടി തന്നോക്കിയോ, അത് രസമാണ് കാണാൻ.
അവിടെ
അതാ ഏ
ഇജ്ജൊടുക്ക് പോയിക്കോ.
ഇതുവാ ഇങ്ങോട്ട് വാടാ,
പോയിട്ടോ പോയിട്ടോ.
ഇജ്ജ് വാ. വെളിച്ചല്ലേ ഓണാക്കിക്കടാ.
അടുത്തടാ സാധനം വെളിച്ചം കിട്ടുമോ? അത് മറ്റാ ഇങ്ങോട്ട് പറഞ്ഞ ജീവനോ? ആ.
വേഗം ബജുകൊണ്ട് ഒലിമ്പിയാ വേഗം കഴിക്കും.
ഏതായാലും ചുരുക്കി പറഞ്ഞാൽ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞുകാണ്ട് കയറി പോയപ്പോത്തിന് 8 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ പെട്ടെന്നൊക്കെ കഴിഞ്ഞു. കാക്കു റിതൊക്കെ കൂടി തന്നിട്ടോ. റിതുവിനെ ആ ഒലുമ്പാൻ വിളിച്ചാണ് ഞാൻ പെട്ടെന്ന് വാന്ന്. പിന്നെന്താ Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലൊക്കെ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി കേട്ടോ.
മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കൊണ്ടൊക്കെ ഞാൻ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. എൻ്റെ മക്കളും ഭർത്താവൊക്കെ കൂടെ നിൽക്കണുണ്ട്, നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. പഴയ കൂട്ടുകാർക്കൊക്കെ അറിയാം എല്ലാ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അല്ലേ. അതൊക്കെ തരണം ചെയ്ത് കാണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് കേട്ടോ. നമ്മളെ വൺ ബിസിനസ്സും അതിൻ്റെ ഇടയിൽ മക്കളെ നോക്കണം, വീഡിയോസ് എടുക്കണം, ജീവിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അതിലിങ്ങനെ ഇന്നലത്തെ ഷോർട്സിലൊക്കെ പറയുന്നുണ്ട്, കോമാളിത്തരം കാട്ടുകയാണ് പൈസക്കും വേണ്ടിയിട്ട് തന്നെയാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അല്ലാതെ ഇപ്പം നമ്മൾ വെറുതെ കുത്തിർന്നുകൊണ്ടും തളർന്നിരുന്നുകൊണ്ടും ഒന്നും ഒരു കാര്യമല്ല. കരഞ്ഞ് ഒരു മൂലൊക്കെ ഇരുന്നിട്ട് എന്താ കാര്യം, തളർന്ന് നിന്നിട്ട് എന്താ കാര്യം, ആരും ഉണ്ടാവില്ല. നമുക്ക് നഷ്ടപ്പെടാനുള്ളത് നഷ്ടപ്പെട്ട് കൊണ്ടേയിരിക്കും. അപ്പം എത്തണ അത്ര നമ്മൾ എത്തിപ്പിടിക്കും, കൂടെ നിൽക്കണം സപ്പോർട്ടിന് കേട്ടോ.